ഹായ് ഹലോ, ഇന്നില്ലേ നല്ലൊരു തൂക്കുപാലം, അതിൻ്റെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതെവിടെ സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ ആലത്തൂരാണ്. തൃപ്പാളൂർ ആലത്തൂർ ശിവക്ഷേത്രം റോഡ്, അതിലേക്ക് പോകുന്ന അമ്പലത്തേക്ക് പോകുന്നൊരു നല്ലൊരു തൂക്കുപാലമാണ്, പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളിനി തൂക്കുപാലം കാണാൻ ദൂരെ എവിടേക്കും പോകണ്ട, നമ്മുടെ ആലത്തൂർ തന്നെ ഉണ്ട്, തൃപ്പാളൂർ. നമുക്ക് നല്ലൊരു കാഴ്ചയാണ് അവിടെ ഉള്ളത്. നല്ല ബ്യൂട്ടിഫുള്ളായ ഒരു അമ്പലമുണ്ട് തൊട്ടപ്പുറത്ത്. നല്ല അടിപൊളി കാഴ്ച, ആരും മിസ്സാക്കരുത്, ഒരിക്കലെങ്കിലും പോകണം. നല്ല ഇനി തൂക്കുപാലം കാണാൻ നമ്മൾ നെല്ലിയാമ്പതിക്കോ കാരവാറയ്ക്കോ പോകണ്ട, ആലത്തൂർ വന്നിട്ടുണ്ട് നമുക്ക് തൂക്കുപാലം. ഓക്കെ, അത് നോക്കാം, അവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കൂ, എന്ത് മനോഹരമായിരിക്കണം കണ്ടില്ലേ. പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗി തന്നെ വളരെ മനോഹരമാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് പോയിട്ട് അഭിപ്രായം പറയണം. കാണാത്തവരെന്തായാലും പോയിട്ടൊന്ന് കാണണം.